Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കളിചിരിയായിട്ടുള്ള ഒരു പ്രൊമോയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. ലാലേട്ടൻ വളരെ സന്തോഷത്തോടെ വന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് ഇവിടുത്തെ പൂവാലൻ ഓഫ് the house എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുകയാണ് ഒരേ ഒരു പേര്, അർജുൻ. അങ്ങനെ അർജുൻ എണീറ്റിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അർജുനും ശ്രീരേഖയും കൂടെ ചെറിയൊരു സ്കിറ്റാണ് കളിക്കുന്നത്. കാരണം പൂവാലൻ അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നതായിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും അർജുൻ ഓരോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ശ്രീരേഖയുടെ കൈയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് പൂവാലല്ല, ഇത് പൂവാലൻ്റെ അപ്പുറത്തായി എത്തിയെന്ന് പറയുന്നു. അപ്പോൾ അർജുൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ എവിടെ നിന്നാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പം അർജുൻ പറയുന്നുണ്ട്, ഞാൻ ലാലേട്ടനെ കണ്ടിട്ടാണ് പഠിക്കുന്നതെന്ന്. അതായത് പൂവാലൻ്റെ അപ്രോച്ചൊക്കെ എവിടെ നിന്നാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പം ലാലേട്ടനെ കണ്ടിട്ടാന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ഒരു സ്കിറ്റ് എന്ന് സ്കിറ്റ് ചെറിയ സ്കിറ്റ് പോലെ വരുന്നത് ജിൻഡോയും അൻസിബയാണ്. അപ്പോൾ ജിൻഡോയാണ് പൂവാലൻ. അപ്പം ജിൻഡോ പറയുന്നുണ്ട്, എന്നെ ഇഷ്ടമാണോ, എന്നെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് അൻസിബ എടുത്ത് പറയുന്നുണ്ട്. അൻസിബ അപ്പം പറയും ഇഷ്ടമല്ല. അപ്പോഴേക്കും ജിൻഡോ പറയുന്നത് അയ്യോ അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഭയങ്കര ചിരിയൊക്കെയാണ്, ലാലേട്ടനൊക്കെ ഭയങ്കര ചിരിയായിട്ട് എന്തായാലും ചിരിച്ച് ഒരു ഫൺ മൂഡിൽ പോകുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡും അതുപോലെ ആയിരിക്കും, കാരണം എവിക്ഷൻ ഇല്ല എന്നൊക്കെയാണ് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.